നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ മരണം റിപ്പോർട്ട് ചെയ്തതോടെ കടുത്ത ആശങ്കയിലായിരിക്കുകയാണ് ജനങ്ങൾ. ആരോഗ്യമേഖലയിലെ കുത്തഴിഞ്ഞ ഭരണം ജനങ്ങൾ മടുത്തു തുടങ്ങി. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് ഭരിച്ചിരുന്ന ശൈലജ ടീച്ചർ മഹാമാരി സമയത്ത് കേരളത്തിൽ കാഴ്ചവെച്ചത് സമാനതകളില്ലാത്ത ഭരണ മികവ് തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വന്നപ്പോൾ ശൈലജയെ തഴഞ്ഞ് വീണ ജോർജിനെ ആരോഗ്യമന്ത്രി കസേരയിൽ പ്രതിഷ്ഠിച്ചു. അതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകിടം മറിഞ്ഞു. ആരോഗ്യരംഗത്ത് കേരള മോഡൽ നമ്പർ വൺ എന്ന് വീമ്പടിക്കാനല്ലാതെ യാതൊരു പുരോഗതിയും ഉണ്ടാക്കാൻ വീണ ജോർജിന് നാളിതുവരേക്കും കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗിയായ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടതും ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചതും മുതൽ തുടങ്ങി ഏറ്റവും ഒടുവിലിതാ നെയ്യാറ്റിൻകരയിൽ ചികിത്സാ പിഴവ് മൂലം അബോധാവസ്ഥയിലായ യുവതി മരണപ്പെട്ട സംഭവം വരെ നീളുന്ന കെടുകാര്യസ്ഥതകളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഒറ്റ വാക്കിൽ എത്തിച്ചേരുന്ന കാരണം മന്ത്രി വീണ ജോർജിന്റെ പിടിപ്പുകേട് എന്നത് തന്നെയാണ്. ഇപ്പോഴിതാ നിപ്പ വൈറസ് ബാധിച്ച് കോഴിക്കോട് ഒരു പതിനാലുകാരൻ കൂടി മരണത്തിന് കീഴടങ്ങിയതോടെ വീണ ജോർജ് എന്ന മന്ത്രിയുടെ പരാജയം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു. നിപ്പ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ പതിനൊന്നരയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ രോഗലക്ഷണങ്ങൾ കണ്ട കുട്ടിയെ ആദ്യം പാണ്ടിക്കോട്ടെ ക്ലിനിക്കിലും പിന്നീട് രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ഇതിനുശേഷമാണ് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് നിപ്പ എന്ന സംശയം ആരോഗ്യ പ്രവർത്തകർക്ക് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് സ്രവം പരിശോധനയ്ക്ക് അയക്കുകയും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിപ്പ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പതിനാലുകാരനുമായി സമ്പർക്കമുണ്ടായ നാല് പേർക്ക് ഇപ്പോൾ രോഗലക്ഷണമുണ്ട് എന്നും ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചുവെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതേസമയം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയപ്പോൾ കഴിച്ച അമ്പഴങ്ങയിൽ നിന്ന് വൈറസ് ബാധിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. പതിനഞ്ചിന് മുതൽ രോഗലക്ഷണങ്ങൾ കണ്ട കുട്ടിക്ക് ഇരുപതിനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. കുട്ടിയുമായി സമ്പർക്കത്തിൽ വന്ന ഒരാൾക്ക് രോഗലക്ഷണങ്ങളുണ്ട്. ഇയാൾ ഉൾപ്പെട്ട സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം തന്നെ നിരീക്ഷണത്തിലാണ്. കുട്ടി നേരത്തെ ചികിത്സ തേടിയ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരും നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കേരളത്തിന്റെ ടീച്ചറമ്മയെ തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് ജനങ്ങൾ. മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ ജോർജിന് കസേര ഒഴിയേണ്ടി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തായാലും കോഴിക്കോട് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിപ്പ മരണം അതീവ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.